കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ബഹുമാന്യനായിട്ടുള്ള അൻവർ സാഹിബ്, അദ്ദേഹത്തിന്റെ ഒരു ഫൈനൽ നോട്ടും കൂടെ എനിക്ക് കൺക്ലൂഷനായിട്ട് വേണമെന്ന് തോന്നുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായാലും അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ഭരണത്തിലിരിക്കുന്ന സർക്കാർ പറയേണ്ടി വരും എന്നുള്ളതും നമുക്ക് ഉറപ്പാണ്.
ഞാൻ രാജിവെക്കുമ്പോൾ എനിക്ക് എൻ്റെ പേരിൽ ഒറ്റ കേസില്ല കേരളത്തിൽ. ഇന്ന് പതിമൂന്ന് ക്രിമിനൽ കേസുണ്ട്, പതിനേഴ് സിവിൽ കേസുണ്ട്, മാനനഷ്ട കേസ്. ഇവരൊക്കെ കൊടുത്ത് ശശി കൊടുത്തന്നെ നാലിനുണ്ട്. നിങ്ങളൊക്കെ വക്കീൽമാർക്ക് ഫീസാ കൊടുക്കുക, ഞാൻ ഇപ്പൊ ശമ്പളം കൊടുക്കുക. മനസ്സിലായില്ല? എല്ലാം മുതലാവില്ല, ഒന്ന് മനസ്സിലാക്കണം. എന്തിനാണ് ആ കേസ് അറിയാം നമുക്ക്? ഒരിക്കലും നിൽക്കണ കേസല്ല. ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കാം കുറച്ച് ദിവസം കഴിഞ്ഞ ഹൈക്കോടതിയിൽ നിന്ന്. ആ കേസ് എടുത്തത് എന്താണ്? ഇ ഡിക്ക് ഡയറക്റ്റ് കേസ് എടുക്കാൻ കഴിയില്ല. ഇ ഡിക്ക് ഒരു കേസ് എടുക്കണമെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ ക്രിമിനൽ ഒഫൻസ് വേണം. അതിനൊരു ഒഫൻസ് ഉണ്ടാക്കി കൊടുത്തൊരു എഫ് I R ഇട്ടു. പിന്നെയാണ് ഓല് വരുന്നത്. ഓലിപ്പോഴും എന്നെ വിട്ടിട്ടില്ല. ഞങ്ങനെ ഈ വീമ്പൊക്കെ പറയുന്നുണ്ടെങ്കിലും ബേപ്പൂര് ഞാൻ മത്സരിക്കാൻ അവിടെ ഭൂമി കൂടെ നടക്കാൻ കഴിയും എന്ന് ഞാൻ നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നില്ല. ഏത് സെക്കൻഡിലും എന്നെ പിടിച്ചുള്ളിലാക്കും. അതിനുള്ള അവസാനത്തെ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മത്സരിക്കാതെ ഇരിക്കാൻ എന്ത് വഴി എന്നവർ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് കാണുന്നുണ്ട്. അപ്പോ ഈ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ എല്ലാ വഴിക്കും ഇന്നൊന്നാലും തുടങ്ങിയല്ല. ഒരു ഭാഗത്ത് ഇതൊക്കെ നടക്കുമ്പോഴും ഒരു ഭാഗത്ത് സെറ്റിൽമെന്റിന് വേണ്ടിയിട്ട് പലരും സമീപിക്കുക. ഇപ്പൊ ഈ ഇ ഡി വന്ന് ഈ ഈ കുട്ടിച്ചോറാക്കിയതിന് ശേഷം പോലും എന്നെ സമീപിച്ചറിയോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞേ, ഒരു ജീവനല്ലേ ഉള്ളൂ, ഒരു ജീവിതമേ ഉള്ളൂ. കുട്ടികളൊക്കെ അത്യാവശ്യം വലുതായിക്കണ്, ഇവരൊക്കെ എങ്ങനെയും പോയിക്കോളൂ. അതിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഓട്ടോറിക്ഷ തട്ടിയാലും തീരും. എല്ലാവരും കാര്യം അതല്ലേ. നമ്മളിത് ഭയങ്കര ജീവനെ പേടി പേടിച്ച് നടക്കും. എന്ത് പേടി? ആരെ കയ്യിൽ? ഒരാളുടെ ജീവനെ കുറിച്ച് ഒരാൾക്കും ഒരു ഉറപ്പില്ല. പിന്നെ നമ്മൾ ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും കാട്ടും കൊല്ലും എന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ അടിയുറച്ച് എന്താണ് ആ വിഷയത്തിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇനിയിപ്പോ എന്റെ വിധി അതാണ്. ഇനി രണ്ടോ അല്ല നാലോ അല്ല പോലെ ഉള്ളിൽ കിടത്ത് കിടക്കേണ്ടി വരും.